അതെ, കൂൺ കൃഷിയുടെ പുറകെ പോയ കാരണം എൻ്റെ ജോലിയൊന്നും നടന്നില്ല. അപ്പം പെട്ടെന്ന് നമുക്ക് കുറച്ച് ഉച്ചക്കത്തെ ഊണിന് കറികൾ വെക്കണം. അപ്പം നമുക്ക് കറികളൊക്കെ ഉണ്ടാക്കാം.
ഞാൻ മീനെല്ലാം വെട്ടി വെച്ച് പുളിവെള്ളത്തിൽ ഇട്ട് വെച്ചേക്കുമായിരുന്നു. അതിനുള്ള അരപ്പുണ്ടാക്കാൻ തേങ്ങ എടുത്തിട്ടുണ്ട്, മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ ഉലുവപ്പൊടിയും രണ്ടുള്ളിയും. എന്നിട്ട് അത് ഞാൻ അരച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. നല്ല രീതിയിൽ അരച്ചൊന്ന് കലക്കുവാണ്. എന്നിട്ട് ഈ മീനും പുളിയും കുറച്ച് മാങ്ങായും ഇട്ടിട്ടുണ്ട് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അങ്ങനെ കഴിക്കുന്നത്, അതുകൊണ്ട് ഞാൻ അങ്ങനെ ഇട്ടതാണ്. പിന്നെ കുറച്ച് കറിവേപ്പിലയൊക്കെ ഇട്ട് ഞാൻ അതിൻ്റെ കുക്ക് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ മീൻ കറി റെഡി ആയിട്ടുണ്ട്. പിന്നെ ഇനി ചിക്കൻ കറി വെക്കാം. ചിക്കൻ കറിക്കായിട്ട് ഞാൻ കുറച്ച് ചിക്കനേ ഉള്ളൂ. അപ്പം ഞാൻ എണ്ണ ഒഴിച്ചു, കടുക് പൊട്ടിച്ചു, പിന്നെ നമ്മുടെ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ഇട്ടിട്ടുണ്ട്, പച്ചമുളകും കൂടെ ഉള്ളത്. അത് കഴിഞ്ഞിട്ട് നമ്മുടെ കൊച്ചുള്ളി അരിഞ്ഞു വെച്ചത് എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ കറിവേപ്പില ഇട്ട് നല്ലതുപോലെ ഇളക്കി. പിന്നെ രണ്ട് വറ്റൽമുളകും ഇട്ട്, പിന്നെ കുറച്ച് തേങ്ങാക്കൊത്തും ഇട്ടായിരുന്നു കേട്ടോ. പിന്നെ എങ്കിൽ അത് കഴിഞ്ഞിട്ട് മസാലകളെല്ലാം ഇട്ട് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ കുരുമുളക് പൊടി, ഗരം മസാലപ്പൊടി, അങ്ങനെ എല്ലാം ഇട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം ഈ ചിക്കനും കൂടി ഇട്ട് നല്ലതുപോലെ വേവിച്ചെടുക്കുവാണേ. പിന്നെ ആവശ്യത്തിന് ഉപ്പ് ഇടണം. പിന്നെ ഇത്തിരി ചൂടുവെള്ളം ഒഴിക്കുന്നുണ്ട് ചിക്കൻ ഒന്ന് വേകാൻ വേണ്ടി. അങ്ങനെ ഇതെല്ലാം വേവിച്ച് കുക്ക് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോഴത്തേക്കാണ് മാങ്ങാ പുളിശ്ശേരി ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്, കോവിലങ്ങളിലെ മാങ്ങാ പുളിശ്ശേരി നമുക്കും ഒന്ന് ഉണ്ടാക്കിയാലോ, അങ്ങനെ ഞാൻ ഉണ്ടാക്കിയതാണേ. അപ്പം കുറച്ച് മാങ്ങ എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് വെള്ളം ഒഴിച്ച് നല്ലതുപോലെ വേവാൻ വെച്ചതിന് ശേഷം എൻ്റെ ശർക്കര ക്യൂബ് ഉണ്ടായിരുന്നു, അത് ഞാനിട്ട് പിന്നെ കുറച്ച് നെയ്യും കൂടി ഇട്ട് നല്ലതുപോലെ വഴറ്റിയെടുത്തിട്ടുണ്ട്. പിന്നെ ഇതിനായിട്ട് തൈരെടുത്തു, തേങ്ങ ഇട്ടു, പിന്നെ ഇച്ചിരി മഞ്ഞപ്പൊടി, ഇച്ചിരി മുളക് പൊടിയും കൂടി ഇട്ടിട്ട് നല്ലതുപോലെ അരച്ചെടുത്തിട്ടുണ്ട്. പിന്നെ അപ്പോഴത്തേക്ക് മാങ്ങ വെന്ത് വന്നിട്ടുണ്ട്. അതിലോട്ട് ഞാനാകെ ഈ അരപ്പൊഴിച്ച് നല്ലതുപോലെ കുറുക്കിയെടുത്തു. പിന്നെ ഇത് മാറ്റി വെച്ചിട്ടാണ് കുറുക്കിയത്, അടപ്പേ തന്നെ വെച്ചിട്ടല്ല കേട്ടോ മാ ഇതിൻ്റെ അരപ്പൊഴിച്ചത്. പിന്നെ കടുക് പൊട്ടിക്കാൻ നെയ്യൊഴിച്ചു, കടുക് പൊട്ടിച്ചു, പിന്നെ ഉലുവ ഇട്ടു. പിന്നെ കുറച്ച് കറിവേപ്പിലയും കുറച്ച് നമ്മുടെ വറ്റൽമുളകും കൂടി ഇട്ടപ്പോഴത്തേക്ക് സംഗതി റെഡി. അങ്ങനെ നമ്മുടെ മാങ്ങാ പുളിശ്ശേരി റെഡി ആയിട്ടുണ്ട്. ഇനി ഭയങ്കര വിശപ്പ്. ഈ ചോറും കുറച്ച് പുളിശ്ശേരിയും കുറച്ച് മീൻ കറിയും കുറച്ച് ചിക്കൻ കറിയും കൂടെ കൂട്ടി ആദ്യമായിട്ടാണ് ഇങ്ങനെ കഴിക്കുന്നത്. അപ്പോൾ ഭയങ്കര വിശപ്പുണ്ട്, കഴിക്കാൻ പോവാണ്. അപ്പോൾ കണ്ടോ, ഇതെല്ലാം കൂടെ ആയപ്പോഴത്തേക്ക് എനിക്ക് ഭയങ്കര വിശപ്പായി, മഴയും കൂടെ അല്ലയോ. അപ്പോൾ വീണ്ടും ഒരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.